ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു അമ്പലയാത്രയാണ്. അത് നമ്മളെ ഫാമിലീൻ്റെ കൂടെ കേട്ടോ. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഏട്ടൻ്റെ കുട്ടീൻ്റെ ചോറൂണായിരുന്നു. അപ്പം ഗുരുവായൂരിൽ നിന്ന് വെച്ച് ചോറ് കൊടുക്കണമെന്ന് അവർക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഗുരുവായൂർക്ക് പോയത്. അപ്പുവിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ കിരണിൻ്റെ ട്രാവലറിനാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു 4:30-ക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചെങ്കിൽ നമ്മളൊരു 5 മണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നത്. ഈ പറയുന്ന വിഷ്വൽസ് ഒന്നും ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ടിട്ട് നല്ല ഉറക്കമായിരുന്നു. ബാക്കി എല്ലാവരും ഉണർന്നിരുന്നു, ഞാൻ മാത്രം ഫുൾ ടൈം ഉറക്കമായിരുന്നു. നമ്മൾ ഗുരുവായൂർ ഒരു 7:30-ഒക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം റോഡൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം തന്നെ ഗുരുവായൂർ സൈഡിലേക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മളൊരു 7:30-ഒക്കെ ആയപ്പോൾ തന്നെ എത്തി കേട്ടോ. എത്തിയ പാടെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു പ്രീമിയം ഹോട്ടലായിരുന്നു കേട്ടോ. എല്ലാവരും മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് വെറൈറ്റി ആയിട്ട് ഞാനും ഏട്ടനും മാത്രം പൂരി ബാജി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പൂരി ബാജിയും കൊള്ളായിരുന്നു, മസാല ദോശയും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അവിടെ വീഡിയോസും ഫോട്ടോസും ഒന്നും അലൗഡ് അല്ലാത്തതിനെ കൊണ്ട് നമ്മുടെ ഫോണും മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈവൻ ചോറൂണിൻ്റെ ഇത് ഫോട്ടോസ് പോലും നമുക്ക് ഫോട്ടോ ആയിട്ട് മാത്രമേ കിട്ടുള്ളൂ. അവിടെ അലോ ചെയ്ത ആൾക്കാരെ കൊണ്ട് മാത്രമേ അവർ ഫോട്ടോ എടുക്കാൻ പെർമിഷനുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വീഡിയോസൊന്നും ഉണ്ടാവില്ല, ഫോട്ടോസ് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തേക്കൊക്കെ നടന്ന് ജസ്റ്റ് കടകളൊക്കെ കയറി ഒരു സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് അമ്മയൊക്കെ പോയിട്ട് പായസമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഫേവറേറ്റാണ് എനിക്ക് വെണ്ണ. അത് ഞാൻ അത്യാവശ്യം നല്ലോണം തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ കടകളിലും തെണ്ടി കുറേ ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ പലഹാരങ്ങളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലപ്പോഴും വരുന്നില്ല, അപ്പോൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടുന്ന് കുറേ അത്യാവശ്യം വാങ്ങിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മമ്മിയൂരും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് അവിടെ നട അടച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ലഞ്ച് കഴിക്കാൻ പോയപ്പോഴാണ് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയത്. ഒരു പൊട്ട ഹോട്ടലായിരുന്നു കേട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ബിരിയാണിയാണ് കഴിച്ചത്, ഞാൻ ചോറും കറിയാണ് കഴിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഫുഡ് ഇഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്നില്ല.